കേരളത്തിലെ വനങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും പറമ്പിലും മറ്റും സർവ്വസാധാരണമായി കാണപ്പെടുന്ന വൃക്ഷമാണ് വട്ട. യൂഫോർബിയസിയെ ഫാമിലിയിൽപ്പെട്ട ഈ സസ്യത്തിന്റെ ശാസ്ത്രീയനാമം മകരങ്ക പെൽറ്റേറ്റ എന്നാണ്. ഉപ്പൂത്തി, വട്ടമരം, പൊടുണ്ണി, പൊടിഞ്ഞി, പൊടിയൈനി, വട്ടക്കണ്ണി, തൊടുകണ്ണി, ഉപ്പില, വട്ടക്കുറുക്കൂട്ടി എന്നിങ്ങനെ പല പേരിലും ഇതറിയപ്പെടുന്നു. സംസ്കൃതത്തിൽ ചണ്ടാല എന്നും അറിയപ്പെടുന്നു. ചെറിയ ചെടികൾക്ക് തണ്ടിലും ഇലയിലും വെൽവെറ്റ് പോലെ മൃദുലമായ രോമങ്ങൾ കാണാം. ഇലകൾ ഒന്നിടവിട്ടാണ് കാണപ്പെടുന്നത്. വട്ടയുടെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ ഇലയാണ്. പണ്ട് പത്രക്കടലാസുകൾ പ്രചാരത്തിൽ വരുന്നതിന് മുൻപ് പലവ്യഞ്ജനങ്ങളും മറ്റും, അതായത് ഉപ്പ്, ശർക്കര, മാംസം എന്നിവ പൊതിഞ്ഞെടുക്കാൻ ഈ ഇല ഉപയോഗിച്ചിരുന്നു. ആയതിനാലാണ് ഉപ്പില എന്ന പേര് വന്നത്. അടയുണ്ടാക്കാനും പണ്ട് സ്കൂളിൽ ഉച്ചഭക്ഷണത്തിലെ പയറു വാങ്ങാനുമൊക്കെ ഈ ഇല ഉപയോഗിച്ചിരുന്നു. വട്ടയുടെ ഇലയും വേരുമെല്ലാം ഗുണമുള്ളതാണ്. നൈട്രജനും പൊട്ടാസ്യവും ധാരാളമുള്ളതിനാൽ വട്ടയുടെ ഇല മികച്ചൊരു പച്ചില വളമാണ്. തീപ്പെട്ടിക്കൂടുണ്ടാക്കാൻ, പഴവും പച്ചക്കറിയും മറ്റും കൊണ്ടുപോകാനുള്ള പെട്ടി ഉണ്ടാക്കാനും ഇവയുടെ തടി ഉത്തമമാണ്. ഏത്